നമ്മുടെ എല്ലാവരുടെയും ശരീരത്തെ നിയന്ത്രിക്കുന്ന ശരീരത്തിൻ്റെ പ്രധാന അവയവമെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും തലയാണ്. തലയിലാണ് സകല നിയന്ത്രണങ്ങളും ഇരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ ഓരോ കുടുംബ ജീവിതത്തിനും ഓരോ തലയുടെ നിയന്ത്രണമുണ്ട്. ബൈബിള് നമ്മളെ അത് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. പുരുഷൻ്റെ ശിരസ് ക്രിസ്തുവും സ്ത്രീയുടെ ശിരസ് ഭർത്താവും ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവവുമാണ് എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ബൈബിള് നമ്മളെ ഓർമ്മപ്പെടുത്തുക. സ്നേഹമുള്ളവരെ, ഓരോ കുടുംബങ്ങളും അതിൻ്റേതായിട്ടുള്ള സന്തോഷത്തിലും സമാധാനത്തിലും കടന്നു പോകണമെങ്കിൽ നിയന്ത്രണം എപ്രകാരമായിരിക്കുമോ അതുപോലെ ആയിരിക്കും. അപ്പോൾ ഓരോ ഭവനത്തിൻ്റെയും ശിരസ് ആരായിരിക്കണം, എങ്ങനെയായിരിക്കണം, എങ്ങനെയൊക്കെ അത് നിയന്ത്രിക്കപ്പെടണമെന്ന് ബൈബിള് നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഒരു സ്ത്രീയുടെ ശിരസ് ഭർത്താവായിരിക്കണം, എന്നാൽ ഭർത്താവിൻ്റെ ശിരസ് ക്രിസ്തുവുമായിരിക്കണം. അങ്ങനെ ഒരു കുടുംബ ബന്ധത്തിലെ സന്തോഷവും സമാധാനവും നിലനിൽക്കണമെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ശിരസ് ദൈവമായി തീരുമ്പോഴാണ് ആ കുടുംബം സന്തോഷവും സമാധാനവുമുള്ളതായി തീരുന്നത്. ഇത് ആര് ജീവിതത്തിൽ പാലിക്കുന്നോ അങ്ങനെയുള്ള കുടുംബങ്ങൾ ഭൂമിയിലെ സ്വർഗതുല്യമായി തീരും. അങ്ങനെയുള്ള കുടുംബങ്ങളായി തീരട്ടെ ഓരോ കുടുംബങ്ങളും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.